നമ്മളിന്ന് പോകുന്നത് പന്തളം കുളനടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹെൽത്ത് പാർക്കിലേക്കാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുളനട എത്താറായി. കുളനട MC റോഡിൽ നിന്നും ഏകദേശം 300 മീറ്റർ ഉള്ളിലേക്കാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ പാർക്കിൻ്റെ പേരാണ് ആരോഗ്യ നികേതനം. ഉള്ളിലേക്കുള്ള വഴിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ് ഒന്നാമത്തെ ബോർഡ്. അവിടെ നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ അടുത്തൊരു ബോർഡും കൂടെ ചെറുതായിട്ട് കാണാൻ സാധിക്കും. ഇതാ നമ്മൾ ഈ പാർക്കിലേക്ക് എത്തിയിരിക്കുന്നു. പാർക്കിങ്ങിനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ശേഷം നമ്മൾ അവിടെ നമ്മളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കേണ്ടതാണ്. അതായത് പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ അവിടെ നമ്മളവിടെ എഴുതേണ്ടതാണ്. ഇത് അവിടുത്തെ ടൈമും കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നിലവിൽ നമുക്ക് അവിടെ സൗജന്യമായിട്ടാണ് പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. ഇത് ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ വേനലവധിക്കാലം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു പാർക്കാണിത്. കാരണം കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുതിർന്നവർക്ക് ഓടാനും എക്സസൈസ് ചെയ്യാനുമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈ പാർക്കിലെത്തുമ്പോൾ തന്നെ ഒരുപാട് ആരോഗ്യ സംരക്ഷണത്തെ പറ്റിയുള്ള ബോർഡുകൾ നമുക്ക് കാണാൻ സാധിക്കും. പഴയകാല ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ഹെൽത്ത് പാർക്ക് കൂടെയാണിത്. തുടർന്നുള്ള വീഡിയോ നിങ്ങൾ കാണുക.